നമസ്കാരം. 2022-ൽ പുറത്തിറങ്ങിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ് ഞാനൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒന്ന് അനലൈസ് ചെയ്യാൻ ശ്രമിച്ചത്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ഈ സിനിമയുടെ കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. വളരെ നല്ലൊരു സിനിമയാണിത്. ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് നോവലിസ്റ്റ് എസ് ഹരീഷാണ്. മലയാളത്തിൽ മനുഷ്യൻ്റെ അസ്തിത്വബോധത്തെ അല്ലെങ്കിൽ അന്യഥാ ചിന്തയെ വെളിപ്പെടുത്തുന്ന സിനിമകൾ, അത്തരം പ്രമേയങ്ങൾ വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ ഏറ്റവും നന്നായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ള ഒന്നാണ് നൻപകൽ നേരത്ത് മയക്കം. ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് വേളാങ്കണ്ണി തീർത്ഥാടനത്തിന് പോകുന്ന ഒരു യാത്രാ സംഘമാണ് ഇതിൽ ഉടനീളം ഉള്ളത്. ഇവർ വേളാങ്കണ്ണി തീർത്ഥാടനം കഴിഞ്ഞ് തിരികെ വരികയാണ്. തിരികെ വരുമ്പോൾ യാത്രക്കിടയിൽ വെച്ച് അതിലെ പ്രധാന കഥാപാത്രമായ ജെയിംസ്, അദ്ദേഹമാണ് ഈ യാത്രയുടെ ലീഡർ. അദ്ദേഹത്തിന് തമിഴ്നാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് മറ്റുള്ളവരെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പെട്ടെന്ന് ഒരു മയക്കത്തിലേക്ക് വീഴുകയാണ്. നൻപകൽ നേരത്തെ മയക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നം എന്ന് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹം അവിടെ ഒരു ഗ്രാമത്തിൽ വന്നിറങ്ങുന്നു. വന്നിറങ്ങി ആ ഗ്രാമത്തിൽ ഇയാൾ അങ്ങ് അപ്രത്യക്ഷനാവുകയാണ്. മറ്റുള്ളവരെല്ലാം അവിടെ കിടന്നുറങ്ങുമ്പോൾ ജെയിംസ് ആ ഗ്രാമത്തിൽ കടന്ന് അവിടെ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. അവിടെ ഇദ്ദേഹത്തിന് ചിരപരിചിതൻ എന്ന പോലെ അവിടുത്തെ 2 വർഷം മുമ്പ് അവിടെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സുന്ദരം എന്നൊരു കഥാപാത്രമായി ഇദ്ദേഹം അങ്ങ് മാറുകയാണ്. അത് മറ്റുള്ളവർക്കാർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇദ്ദേഹത്തെ അവിടെയുള്ളവർ അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. എങ്കിലും സുന്ദരത്തിൻ്റെ അതേ പെരുമാറ്റ രീതികളൊക്കെയാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇത് അവിടുത്തെ ഒരു ഭാഗമാകുകയാണ്. പക്ഷേ മറ്റുള്ളവർ ഇയാളെ അംഗീകരിക്കുന്നില്ല. ജെയിംസിൻ്റെ യാത്രാ സംഘത്തിലുള്ളവർ ഇവരെ തിരക്കി വരുന്നു. തിരക്കി വരുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കുറേ സംഘർഷങ്ങളും അവസാനം യഥാർത്ഥത്തിൽ താൻ സുന്ദരമല്ലെന്നും ജെയിംസ് ആണെന്ന് തിരിച്ചറിയേണ്ടി വരുന്നു. അദ്ദേഹം അവിടെ നിന്ന് സുന്ദരത്തിൽ നിന്ന് തിരിച്ച് ജെയിംസിലേക്ക് ഒരു കൂടുമാറ്റം സംഭവിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുമ്പോഴാണ് ഇതൊരു നാടകവണ്ടി ആണെന്ന് കാണുന്നത്. ഈ നാടക ട്രൂപ്പിലെ അംഗങ്ങളാണ് ഈ യാത്രയിൽ ഉടനീളം വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കഥാസാരം ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ. ശരിക്കും ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ആത്മീയ പരിവേഷം ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ഒരു മനുഷ്യൻ്റെ സ്വത്വം എന്താണ് എന്ന് അന്വേഷിക്കുന്ന ഒരു ആത്മാന്വേഷണത്തിന്റെ കഥയായിട്ട് നമുക്ക് വേണേൽ ഇതിനെ പറയാം. രണ്ട് രീതിയിൽ ഇത് പറയാം. ഒന്ന്, ഒരു ക്ഷീണിതനായി തിരിച്ചു വരുമ്പോൾ ആ ഉറക്കത്തിൽ അയാൾ കാണുന്ന ഒരു സ്വപ്നം, നൻപകൽ നേരത്ത് കാണുന്ന ആ മയക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നം, സ്വപ്നത്തിൽ മറ്റൊരാളാകുന്നു, സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോൾ തിരികെ ജാഗ്രത അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ ഒരു കൺസെപ്റ്റുണ്ട്. അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പം നമുക്കവിടെ പണ്ടെങ്ങോ വന്നിട്ടുള്ളതായിട്ടോ നമുക്കവരെയെല്ലാം അറിയാവുന്നതായിട്ടോ ഒരു ചിന്ത വരിക. അതിന് നമ്മൾ ദശാവു എന്നാണ് ഫ്രഞ്ച് ഭാഷയിൽ പറയുന്നത്. പണ്ട് ഇവിടെ ഇവരെയൊക്കെ എനിക്കറിയാമല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇവരെയൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളതിനെ ഇത് ദശാവു കൂടുതലായിട്ട് വന്ന ഒരു മാനസിക പ്രശ്നമായിട്ടാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പം അങ്ങനെ വേണമെങ്കിലും കരുതാം. ഇപ്പം രണ്ട് രീതിയിലും, ഒന്ന് അല്ല, സുന്ദരത്തിന്റെ ആത്മാവ് തിരികെ ജെയിംസിൽ നിന്ന് അങ്ങോട്ട് സുന്ദരത്തിലേക്ക് കടക്കുകയാണെന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ ഏത് ആംഗിളിൽ നിന്ന് വേണമെങ്കിലും നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ഇതിന്റെ യാത്ര തുടങ്ങുന്നത് നേരത്തെ പറഞ്ഞില്ല, വേളാങ്കണ്ണി തീർത്ഥാടനം കഴിഞ്ഞിട്ട് യാത്രക്കാരെല്ലാം വാഹനത്തിൽ കയറി പോകാൻ സജ്ജരായിട്ടിരിക്കുകയാണ്. ജെയിംസ് പിന്നെ ഇതിന്റെ ഒരു ടീം ലീഡറാണ്. ടീം ലീഡർ എന്ന നിലയ്ക്ക് ഇദ്ദേഹം റൂമൊക്കെ വെക്കേറ്റ് ചെയ്യുന്ന ജോലികൾ പൈസയൊക്കെ കൊടുത്ത് വെക്കേറ്റ് ചെയ്യുകയാണ്. വെക്കേറ്റ് ചെയ്യുമ്പോൾ മാനേജറുടെ മുമ്പിലൊരു ബോർഡ് വായിക്കുന്നുണ്ട്. അത് ഇദ്ദേഹം മാനേജർ അത് വായിച്ചു കൊടുക്കുന്നുണ്ട്. തിരുക്കുറളിലെ രണ്ട് വരികളാണ്. ഓരോ ഉറക്കവും മരണമാണ്, ഓരോ ഉണരലും ഓരോ പുതിയ ജന്മമാണ്. ഇത് ഈ സിനിമയിലേക്കുള്ള മൊത്തത്തിൽ വെളിച്ചം വീഴ്ത്തുന്ന രണ്ട് വരികളാണ്. കാരണം മരണത്തിന്റെയും ഉറക്കത്തിന്റെയും ജാഗ്രതത്തിന്റെയും ഒന്നും പ്രഹേളികകൾ നമുക്ക് അറിഞ്ഞുകൂടാ. ശരിക്കും നമ്മളാരാണ്, നമ്മൾ എവിടെ നിന്ന് വന്നു? ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ ഒരു കണക്കിന് സുഷുപ്തിയിൽ നമ്മളില്ല, ജാഗ്രതാവസ്ഥയിൽ കാണുന്ന ആളല്ല സ്വപ്നാവസ്ഥയിൽ. അപ്പം മനുഷ്യന് നമ്മൾക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവിടെയാണ് ഈ തിരുക്കുറളിലെ വചനം വരുന്നത്. അവിടെ നിന്ന് വാഹനം പുറപ്പെട്ടു പോകുമ്പോൾ അവിടെ ഒരു പഴയ തമിഴ് ഗാനമാണ് കേൾക്കുന്നത്. ഇരിക്കുന്നിടത്തെ വിട്ട് ഇല്ലാതെ ഇടം തേടി എങ്കതോ അലയും ജ്ഞാനത്തങ്കമേ, അവർ ഏതുമറിയാതടി ജ്ഞാനത്തങ്കമേ. നമുക്കൊന്നും മനുഷ്യന്റെ അവസ്ഥ നമുക്ക് ആർക്കും അറിയുന്നില്ല. നമ്മൾ ഒരു തരത്തിൽ ഇരിക്കുന്ന ഇടത്തെ വിട്ട് ഇല്ലാത്ത ഇടം തേടി മറ്റൊരിടത്തോട്ട് പോവുകയാണ്. ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ വസ്ത്രം പഴയത് ഉപേക്ഷിച്ചിട്ട് പുത്തൻ ധരിക്കുന്ന പോലെ ഒരു കൂടുമാറ്റമാണ്. അതിനെ സൂചിപ്പിക്കുന്നതാണ് ആ പാട്ട്. അവിടെ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെയാണ് ഈ ജെയിംസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജെയിംസ് ആ ഗ്രൂപ്പിൽ ശരിക്കും മറ്റുള്ളവരുമായിട്ടൊക്കെ അങ്ങനെ പെട്ടെന്ന് മിങ്കിൾ ചെയ്യാത്ത, അവരുടെ പെരുമാറ്റ രീതികളൊക്കെ എത്ര ഇപ്പം ഹോട്ടലിൽ ചെന്നിരിക്കുമ്പോൾ ഭാര്യയും മകനുമൊക്കെ വറുത്തതും പൊരിച്ചതൊക്കെ മേടിച്ച് ചെല്ലുമ്പോൾ പെണ്ണുമ്പിള്ള വരെ പറയും, ഓ എനിക്കിച്ചിരി വറുത്തതും പൊരിച്ചതൊക്കെ വേണം എന്ന് പറയുമ്പോഴും ഇയാൾ ഓ ഇവിടെ ഒന്നും കൊള്ളത്തില്ല, അല്ലെങ്കിൽ ചായ കൊണ്ടുവെക്കുമ്പോൾ ഇതെന്തുവാടാ മധുരത്തിലങ്ങ് കുളിപ്പിച്ച് വെച്ചിരിക്കുകയാണോ. അപ്പോൾ പുള്ളി ആകെപ്പാടെ ഒരു നെർവസാണ്. അടുത്തിരുന്ന് ഭാര്യയും മകനും ഒക്കെ നന്നായിട്ട് കഴിക്കുന്നു. ഇദ്ദേഹം ഒരു തീർത്തും ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അദ്ദേഹം മദ്യപിക്കത്തൊന്നുമില്ല. മറ്റേ യാത്രാ സംഘത്തിലുള്ള മറ്റുള്ളവരെല്ലാം മദ്യപിക്കുന്നുണ്ട്, ആഹ്ലാദിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷേ ജെയിംസ് അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തനായ ആളാണ്. ഇദ്ദേഹമാണ് ഈ ഗ്രാമത്തിലെത്തുമ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്താൻ ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുകയാണ്. ആ ഉറക്കത്തിന് ഒരർത്ഥമുണ്ട്. അവിടെ വെച്ച് ഇയാൾ ഇറങ്ങിയിട്ട് ആ ഗ്രാമത്തിൽ ഇയാൾ ആ വണ്ടിയിൽ വന്ന് നിർത്തി വണ്ടിയിൽ ഇറങ്ങി ആ പുല്ലിന് ഉള്ളിലേക്ക് ഇദ്ദേഹം അങ്ങ് ഇല്ലാതാവുകയാണ്. ശരിക്കും ഓരോ ഉറക്കവും ഓരോ മരണമാണ് എന്ന തിരുക്കുറളിലെ വചനം പോലെ തന്നെ അവിടുന്ന് മരിച്ചു, അവിടെ അങ്ങ് അപ്രത്യക്ഷമാകുന്നു. അവിടെ ഈ ഗ്രാമത്തിൽ അയാൾ ചെന്നിട്ട് അവിടുത്തെ സുന്ദരത്തിൻ്റെ വീട്ടിൽ ചെന്ന് സുന്ദരത്തിൻ്റെ ഉടുപ്പെടുത്തെടുത്തു, കയ്യിൽ എടുത്തു കൊടുക്കുന്നു. അവിടുത്തെ പൊണ്ടാട്ടിയെയും പുത്രിയെയൊക്കെ അവരെല്ലാം തൻ്റേതാണെന്നുള്ള മട്ടിൽ. പക്ഷെ ഇവർക്കാർക്കും ഇയാളെ അങ്ങോട്ട് ഉൾക്കൊള്ളാനാവുന്നില്ല. എന്നാൽ ഇവർ പിന്നെ സുന്ദരത്തിൻ്റെ അതേ പെരുമാറ്റമാണ്. ഇവർ ആകെപ്പാടെ പിന്നെ എന്തെന്നറിയാതെ സ്തബ്ധരായിട്ട് നിൽക്കുകയാണ് അവിടുത്തെ ആൾക്കാർ. ഇത് ഒരു സ്വപ്നമാണെന്ന് കാണിക്കാൻ പറ്റിയ, എല്ലാ ലോകവും ഒരുപോലെയാണ്, അങ്ങനെ വേണേൽ വരാം, അതിന് പറ്റിയ ചില ക്യാരക്ടേഴ്സ് ഇദ്ദേഹത്തിൻ്റെ ജെയിംസിൻ്റെ യാത്രാ സംഘത്തിലുള്ള കഥാപാത്രങ്ങളെല്ലാം പാരലായിട്ട് മറ്റൊരു രൂപത്തിൽ ആ വൃദ്ധരെ, ഫ്രണ്ടിലിരിക്കുന്ന വൃദ്ധരെ, പിന്നെ ഭാര്യ, മകൻ, ആ സ്ഥാനത്ത് അവിടെ ഭാര്യയും മകളും, അമ്മായിയപ്പൻ, ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് എല്ലാം സമാന്തരമായിട്ട് ഈ ജെയിംസിൻ്റെ ജീവിതത്തിലുമുണ്ട്. അപ്പം നമ്മൾ ഈ ഫ്രോയിഡൊക്കെ പറയുന്നത് ജാഗ്രതാവസ്ഥയിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ആ പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെയാണ് സ്വപ്നത്തിൽ നമ്മൾ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പൂരകമായിട്ടാണ് സ്വപ്നം വരുന്നത്. അങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ്. ഒന്ന് വാഹനത്തിലെ ഡ്രൈവർ.
ഒന്നാമത്തെ ആ നാടക വണ്ടിയിലെ ആ വാഹനത്തിലെ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു മുരടനാണ്. പുള്ളി മറ്റു കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അയാൾ മാത്രമേ ഈ ജെയിംസ് സ്വപ്നം കാണുമ്പോഴും ഉണർന്നിരിക്കുന്നുള്ളൂ. അയാൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുക, അയാൾ ബാഹ്യ ലോകത്തേക്ക് നോക്കി വണ്ടി വിട്ടുകൊണ്ടേയിരിക്കുക. അയാളോടാണ് ആവശ്യപ്പെടുന്നത്, ഇറങ്ങാൻ ആവശ്യപ്പെടുന്നത്. ഇയാൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. തിരിച്ച് സുന്ദരത്തിൻ്റെ ജീവിതത്തിലും സമാനമായൊരു കഥാപാത്രമുണ്ട്. ഇദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന ഒരേ ഒരു കഥാപാത്രമാണ് അവിടുത്തെ അമ്മയുടെ കഥാപാത്രം. എപ്പോഴും ഒരു കറുത്ത കണ്ണട വെച്ച് തൂണിൽ ചാരിയിരുന്ന ഒറ്റ ഇരിപ്പാണ്. മറ്റേ ഡ്രൈവർ ഇരിക്കുന്നത് പോലെ TV-യിലേക്ക് നോക്കി എപ്പോഴും TV പരിപാടികൾ കാണുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഡ്രൈവറുടെ സമാനമായ കഥാപാത്രമാണിത്. ഇവർക്ക് നമ്മുടെ ലോകത്തിൻ്റെ, നമ്മുടെ ജഗം നിയന്താവെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാത്തിനെയും നയിക്കുന്ന ഒരു ശക്തിയായിട്ട് വേണേ. അതാണ് ഒരു നാടക സംഘത്തെ കൊണ്ടുപോകുന്ന ആളാണ്, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരാളാണ്. സ്വപ്നത്തിലും അതേ കഥാപാത്രം അവിടെ പ്രത്യക്ഷപ്പെടുക. ആ അമ്മച്ചിയാണത് പിന്നെ അവസാനം വരെ ഈ സുന്ദര ജെയിംസായി മാറിയ സുന്ദരത്തോട് ഒരനുഭാവം പ്രകടിപ്പിക്കുന്നതും അവർ തന്നെയാണ്. സ്വപ്നത്തിലെത്തുന്ന അല്ലെങ്കിൽ സുന്ദരമായിട്ട് മാറുന്ന ജെയിംസ് ആ പോകുന്ന പോക്കൊക്കെ വളരെ രസകരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു വലിയ ഒരു ആൽമരത്തിൻ്റെ അവിടെ കൂടെ ഒരു പുതിയ ജനനത്തിൽ ഒരു ജന്മത്തിലേക്ക് പ്രവേശിക്കുക, ആത്മീയതയുടെ ചിഹ്നമായിട്ടാണ് ആൽമരം വരുന്നത്. അവിടെ കൂടാണ് ഗ്രാമത്തിലേക്ക് പോകുന്നത്. അതിന് മരണത്തിൻ്റെ പ്രതീകങ്ങളൊക്കെ അവിടെ കാണിക്കുന്നു. ചാണകവറളി ഉണ്ടാക്കി വെക്കുന്നതും ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഈ ജെയിംസ് ജീവിതത്തിൽ എന്തെല്ലാമാണോ അതിൻ്റെ നേർ വിപരീതമായിട്ടുള്ള ക്യാരക്ടറാണ് ഈ സുന്ദരം. ജെയിംസ് മദ്യപിക്കാറില്ല, സുന്ദരം മദ്യപിക്കുന്നുണ്ട്. ജെയിംസ് മധുരം കഴിക്കുന്നതിനെയൊക്കെ ഇതെന്താണ് പിന്നെ മധുരം അങ്ങ് ഒരുപാട് ഇട്ട് വച്ചിരിക്കുക എന്ന് പറയുമ്പം സുന്ദരം അങ്ങനെയല്ല, നിനക്കെന്താ ചക്കരവ്യാധിയാ എന്ന് പറഞ്ഞ് മധുരം ഇടുമെന്ന് പറഞ്ഞ് അവൻ കൂടുതൽ പ്രേരിപ്പിക്കുകയാണ്. അവിടെ അവർ നാടകം കളിക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. ജെയിംസ് ആണെങ്കിൽ ഇവർ ഡാൻസ് പാട്ട് പാടുമ്പോഴും ആഹ്ലാദിക്കുമ്പോഴൊക്കെ അതിൽ ചെവി പൊത്തിയിരിക്കുക. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള, അതായത് പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെ സ്വപ്നം പൂർത്തീകരിക്കുന്നു എന്നുള്ള ആ കാഴ്ചപ്പാട് അതിനകത്തുണ്ട്. പിന്നെ ഈ രണ്ട് ഭാഷകൾ, തമിഴ് മലയാളം എന്നീ രണ്ട് ഭാഷകളുടെ ഒരു തമിഴ് സിനിമയായിട്ടും മലയാള സിനിമയായിട്ടും ഇതിനെ പറയാം. നമ്മുടെ ഒരു അസ്തിത്വം എന്ന് പറയുമ്പം ദേശകാലങ്ങൾക്ക് അതീതമാണെന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ മലയാള നോവലിലെ ഖസാക്കിൻ്റെ ഇതിഹാസം അസ്തിത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട നോവലാണ്. ആ നോവലിൽ ഇതേപോലൊരു സമ്മിശ്ര ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ അതുപോലെയാണ് തമിഴും നാടും കേരളവും രണ്ട് വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങൾ. അവിടെ നമ്മൾ ആരായിരുന്നു അവിടെ ചെന്ന് കഴിയുമ്പം സുന്ദരത്തിന്റെ ഈ ദശാവ് പ്രവർത്തിക്കുന്ന അവിടെ സുന്ദരമായിട്ടങ്ങ് മാറുകയാണ്. ജീവിതം എന്താണ്, മരണം എന്താണ്, നമ്മുടെ അസ്തിത്വം എന്താണ് എന്നൊക്കെ നമ്മളെ ചിന്തിക്കാൻ ഒരു കണക്കിന് ഈ സിനിമ നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യനിലാമുഖത്തിന്റെ ആദ്യ മുഖവുരയായിട്ട് പറയുന്നിടത്താണെന്ന് തോന്നുന്നൊരു സെൻ ബുദ്ധകഥ പറയുന്നുണ്ട്. സെൻ ബുദ്ധകഥയിൽ ഒരു സെൻ ഗുരുവിനോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാനൊരു സ്വപ്നം കണ്ടു, എന്റെ സ്വപ്നത്തിൽ ഒരാളിങ്ങനെ വരുന്നതും ഒരു താഴ്വരയിലൂടെ നടക്കുന്നതായിട്ടും ആ സ്വപ്നത്തിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആ ഗുരു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇപ്പം ആ സ്വപ്നം കാണുന്നത് നിങ്ങൾ സ്വപ്നത്തിൽ കണ്ട ആളാണ്, അയാളുടെ സ്വപ്നം അവസാനിക്കുന്നതോടുകൂടി നിങ്ങളും അവസാനിക്കും എന്ന് പറയുന്നത് വളരെ വിചിത്രമായ മനുഷ്യന്റെ അസ്തിത്വത്തെ സംബന്ധിക്കുന്ന ഒരു വളരെ വിചിത്രമായ ഒരു കാര്യമാണത്. നമുക്ക് ജനിക്കുന്നതിന് മുമ്പ് നമ്മളെന്തായിരുന്നു, മരണശേഷം നമ്മൾ എങ്ങോട്ട് പോകുന്നു, ഇതൊന്നും നമുക്ക് അറിവില്ലാത്ത അവിടെ നമ്മളെ ഈ പ്രാചീന കാലം മുതലും ഗ്രീസിലും ഒക്കെയുള്ള സോഫിസ്റ്റുകൾ, നമ്മുടെ ഉപനിഷത്തുകൾ എഴുതിയിട്ടുള്ളവർ, ഇവരെല്ലാം നമ്മുടെ ദർശനങ്ങളുണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ആത്മാവെന്താണ്, ഇതിന്റെ അസ്തിത്വം എന്താണ്, നമ്മുടെ അന്യഥാബോധം. സുന്ദരം ത്തിന്റെ ശരീരത്തിലേക്ക് ജെയിംസ് ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ അനുഭവിക്കുന്ന അസ്തിത്വ അന്യഥാബോധം കൂടിയുണ്ട്. അത് നമ്മളെല്ലാം ഓരോരുത്തരും ഈ ലോകത്തും നമ്മൾ ഈ അന്യഥാബോധം അനുഭവിക്കും. ഇവിടെ എല്ലാം നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന അന്യഥാബോധം ചില സന്നിഗ്ധ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ജെയിംസ് അവസാനം ആരും അംഗീകരിക്കാതെ വരുമ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ ഊരുക്കാരനല്ലയാ? അപ്പോൾ ഓരോരുത്തരോടും അയാൾ ചോദിക്കുക, എന്നിട്ട് ഈ മണ്ണ് എന്റേത് തന്നെയാണ്, ഈ മണ്ണിൽ ഞാൻ ഈ ഊരുക്കാരൻ തന്നെയാണ്. അപ്പോഴാണ് അകത്ത് നിന്ന് ആ മുത്തശ്ശി മാത്രം പറയുന്നത്, മുത്തശ്ശിക്ക് മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. അമ്മ അവിടെ നിന്ന് ആ നാടകം തുടങ്ങാറായി എന്ന് പറയുകയാണ്. അപ്പം ഇത് ജീവിതം തന്നെ ഒരു നാടകമാണ്. ഈ സ്വപ്നത്തിലും ഇയാൾ അല്ലെങ്കിൽ സുന്ദരമായിട്ട് ചെല്ലുമ്പോഴവിടെയും ഒരു നാടകം അഭിനയിക്കുന്നുണ്ട്, ഒരു നാടകവാഹനം. അതുപോലെ ഇവർ നാടകത്തിന്റെ കാര്യം, ഈ ജെയിംസ് വണ്ടിയാൽ വരുമ്പോൾ തന്നെ ഏതോ ഒരു സിനിമയുടെ, മമ്മൂട്ടി തന്നെ അഭിനയിച്ച ഏതോ ഒരു സിനിമയുടെ സൗണ്ട് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. എല്ലാ സൗണ്ടുകളും നമുക്ക് ക്ലിയറായിട്ട് തിരിച്ചറിയാൻ വയ്യാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല. അതിൽ പറയുന്നുണ്ട്, എന്റെ മകൻ എവിടെ, നിന്റെ മകൻ ഇവിടെയല്ല, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മറ്റൊരു അമ്മ മകനെ നഷ്ടപ്പെട്ട ഒരാളുടെ അടുത്തേക്ക് ഇയാൾ ചെല്ലുകയാണ്. സുന്ദരത്തിന്റെ അമ്മയാണ്, അമ്മയ്ക്ക് ആ മകനെ 2 വർഷം മുമ്പ് നഷ്ടപ്പെട്ടു. അവിടേക്ക് ആ മകൻ അവിടെ തന്നെയുണ്ട്. അതാണ് നമ്മുടെ ആത്മാവിന്റെ അസ്തിത്വം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു പ്രഹേളികയാണ് ഇവിടെ ഇവർക്കുണ്ടാകുന്നത്. അവസാനമാണ് സുന്ദരത്തിന് ഇവിടെ താന് ഇവിടെ ഒരു അധികപ്പറ്റാണെന്നും ഈ മുഖം എന്റേതല്ല, നമ്മുടെ എല്ലാവരുടെയും ആ ഒരു കണ്ണാടിക്കകത്ത് നോക്കുമ്പോഴാണ് ഇത് സുന്ദരമല്ല, താനല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നത്. നമ്മുടെ അസ്തിത്വം ഇതല്ല എന്ന് തിരിച്ചറിയുകയും അവിടെ നിന്ന് ഇയാൾ ഈ സ്വപ്നത്തിൽ നിന്ന് ഉണരുക. സ്വപ്നത്തിൽ നിന്ന് ഉണർത്താൻ വേണ്ടി മറ്റുള്ളവർ ഉറക്കഗുളികയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉറക്കഗുളിക കൊടുക്കുമ്പം ഇയാൾ നിദ്രയിലേക്ക് പോകുന്നു. അതിനു മുമ്പ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ഇയാളുടെ അന്ത്യ അത്താഴം തന്നെയാണ്. ജാഗ്രത്തിൽ, അതായത് ജെയിംസ് ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്ത് മകനും ഭാര്യയും ഇരിക്കുന്നു. ഇയാൾ കഴിക്കുന്നില്ല, അവരാണ് കഴിക്കുന്നത്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഇവിടെ സുന്ദരം ഭക്ഷണം കഴിക്കുന്നു, ഇവർ അടുത്തിരിക്കുകയാണ്. ആ സമയത്തൊരു കാക്ക വന്നിരിക്കുന്നു. ആ കാക്ക മരണത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു ബലിച്ചോറ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്നാണ് ഈ ജെയിംസിലേക്ക് ഇയാൾ അവിടെ ഇയാൾ ഒരു ഉറക്കത്തിലാകുന്നു. ഉറക്കത്തിലാകുമ്പം എല്ലാവരും കിടന്നുറങ്ങുക. ഉറങ്ങുമ്പോൾ ഇങ്ങനെ അവിടെ പുതിയ ജന്മത്തിലേക്ക് ജനിക്കുകയാണ്. മമ്മൂട്ടിയൊക്കെ നല്ല ഭംഗിയായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു പുതിയ ലോകത്തേക്ക് അയാൾ ജനിച്ചു വീഴുകയാണ്. ആ ഓരോ ഉണരലും ജനനമാണ് എന്നുള്ള ആ തിരുക്കുറൾ വചനത്തിലേക്ക് പോവുകയാണ്. ഇതിലെ വണ്ടിയിൽ വെച്ച് ആൾക്കാരെല്ലാം ഉറങ്ങുന്നതും ഇവിടെ ജെയിംസിലേക്ക് ഇയാൾ പോകാൻ നേരത്തെ മറ്റുള്ളവർ ലോകം മുഴുക്കെ ഉറങ്ങുക. അത് എനിക്ക് തോന്നുന്നത് ഓരോരുത്തരും നമുക്ക് അർത്ഥം നമ്മുടേതായി വ്യാഖ്യാനിച്ചെടുക്കാം. കാരണം ഇപ്പം പുസ്തകങ്ങൾ അതിൻ്റെ പാഠങ്ങളാണ്, നമുക്ക് നമ്മുടേതായ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കാം എന്നുള്ളതാണ്. കൃത്യമായ ഒരു ഉത്തരം തന്നുകൊണ്ടുള്ള സാഹിത്യമല്ല ഇന്ന് സൃഷ്ടിക്കപ്പെടുന്നത്, നമുക്ക് പാഠങ്ങളാണ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരുടെയും ആ ഉറക്കമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കാണ്. ഈ പറയുന്ന എഴുത്തച്ഛൻ പറഞ്ഞ പോലെ പുത്രപിത്രാർത്ഥ കളത്രാദി യോഗവും എല്ലാം അല്പകാലമായിട്ട് വന്നു പോകുന്ന എല്ലാമാണ്. ഇവിടെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അത് സൂചിപ്പിക്കാൻ വേണ്ടി ഒരു പാട്ടും അതിനകത്തുണ്ട്. തിരിച്ച് ജെയിംസിലേക്ക് യാത്രയായി ഇയാൾ തിരികെ വാഹനത്തിലേക്ക് പോകുമ്പോൾ പാടുന്ന ഒരു പാട്ട്, വീട് വരെ ഉറവ്, വീഥി വരെ മനൈവി, കാട് വരെ പിള്ളൈ, കടശി വരെ യാരോ എന്ന ഒരു പഴയ തമിഴ് ഗാനമാണ്. പഴയ പാട്ടുകളൊക്കെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു. എന്നുവെച്ചാൽ നമ്മൾ മരിക്കുമ്പം നമ്മുടെ വീട് വരെ ബന്ധുക്കൾ വരും, എത്തിച്ചേരും. വീഥി വരെ മനൈവി, നമ്മൾ പോകുന്ന നമ്മളെ അന്ത്യയാത്രയ്ക്ക് കൊണ്ടുപോകും വഴിയിൽ വരെ ഭാര്യ വരുന്നു. കാട് വരെ പിള്ളൈ, നമ്മൾ ചുടുകാട്ടിലെത്തുമ്പോൾ അവിടെ മക്കൾ ഉണ്ടാവും. കടശി വരെ, അപ് ടു എറ്റേണിറ്റി, ആരാണ് നമ്മളോടൊപ്പം ഉള്ളത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉന്നയിക്കുന്നുണ്ട്. ഇത് ശരിക്കും മനുഷ്യൻ്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഇത്. ഇത്തരം സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല.
ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ പണ്ട് അരവിന്ദൻ്റെ കുമ്മാട്ടിക്കകത്തൊക്കെ ഇതുപോലൊരു കൂടുമാറ്റമൊക്കെ ഉണ്ട്. കുമ്മാട്ടിക്കകത്ത് ഒരു കുട്ടിയെ പട്ടിയാക്കി മാറ്റുന്നതൊക്കെയുണ്ട്. നമ്മുടെ അസ്തിത്വം കാഫ്കായുടെ നോവലിനകത്തുണ്ടല്ലോ, ഒരാളൊരു സുപ്രഭാതത്തിലൊരു പാറ്റയായിട്ട് മാറുന്നത്. അപ്പം നമ്മളെന്താണ്, നമ്മളീ കാണുന്ന ഒന്നും അല്ല നമ്മൾ. നമ്മുടെ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല, ഒരു കൂടുമാറ്റം മാത്രമാണ്. ഈ കൂടുമാറ്റത്തിൻ്റെ കഥ എത്രയും മനോഹരമായിട്ടാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ നല്ലൊരു തമിഴ്നാടൻ ഗ്രാമമാണ്. അതിലെ ഓരോ ബിംബങ്ങളും അതുപോലെ ഇയാളെ അനുഗമിക്കുന്നത് കടശി വരെ ആരോ എന്ന് പറയുമ്പോൾ നമ്മളെ അനുഗമിക്കുന്നത് നമ്മുടെ ഒരു കാലം, അതാ പട്ടി അതിനകത്തൊരു സൂചകമാണ്. ഞാൻ എന്താ ഊരുക്കാരനല്ലയാന്ന് പറഞ്ഞ് ഇയാളവിടെ കിടക്കുമ്പോൾ ഇയാളുടെ പട്ടി മാത്രമേ അടുത്ത് വരുന്നുള്ളൂ. അവസാനം ആ നാടകവണ്ടിയെ അനുഗമിച്ച് പോകുമ്പോഴും ആ പട്ടി മാത്രമേ ഉള്ളൂ. പട്ടിയും കാലത്തിൻ്റെ ഒരു പ്രതീകമാണ്, നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന കാലം. അത് മഹാഭാരതത്തിലെ മഹാപ്രസ്ഥാന പർവ്വമുണ്ട്. മഹാപ്രസ്ഥാന പർവ്വത്തിൽ ധർമ്മപുത്രർ മുന്നോട്ട് സ്വർഗയാത്ര ചെയ്യാൻ പോകുന്നു, ബാക്കിയുള്ളവരെല്ലാം വഴിയിൽ വീണു പോവുകയാണ്. വീണു പോകുമ്പോൾ അവസാനം ഒരു പട്ടി മാത്രം തന്നെ അനുഗമിക്കുന്നു. അപ്പം ധർമ്മദേവനോട് ചോദിക്കുന്നു, ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ അത് ഇതാണ് ധർമ്മദേവൻ തന്നെയാണ് ഈ പട്ടി, ഇതാണ് കാലം എന്ന് പറയുന്നത്. ഈ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ ഇതിന് സമാനമായിട്ടൊരു സീനുണ്ട്. അതിൽ ചാന്തുമുത്തു വസൂരി വന്ന് മരിക്കുന്ന സമയത്ത് ചാന്തുമുത്തുവിൻ്റെ ചേട്ടൻ തെക്കൻ, ചെറുക്കനെന്നാണ് തെക്കൻ 2 ദിവസം മുമ്പ് മരിച്ചുപോയി. വസൂരിയുടെ ആധിക്യത്തിൽ ഇയാൾ ഇവള് മരണത്തിലെത്തിയിരിക്കുമ്പം ഉമ്മയോട് ചില ചോദ്യങ്ങളുണ്ട്, ഏറ്റവും വികാരഭരിതമായ ചോദ്യങ്ങളാണ് കേട്ടോ. ചോദിക്കുന്നുണ്ട്, തെക്കൻ വലുതാകും ഉമ്മ, വലുതാകും കണ്ണേ എന്ന് ഇവർ മറുപടി ഉണ്ട്. ഇവർക്കറിയാം മരിക്കാൻ പോവാന്ന്. അപ്പം പിന്നെ ദേ തെക്കൻ വന്നു, തെക്കൻ എന്നെ കളിക്കാൻ വിളിച്ചെന്നു. ദേ തെക്ക, നീ അന്ന് നായയെ പോഹ ചൊല്ല്. ആ നായ എന്ന് പറയുന്നത് കാലത്തിന്, നമ്മളെ അനുഗമിക്കുന്ന ഒരു കാലത്തിന് പ്രതീകമായിട്ടാണ് ഈ സിനിമയിലും ആ നോവലിലും മഹാഭാരതത്തിലെ ഈ മഹാപ്രസ്ഥാന പർവ്വത്തിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓരോരുത്തർ കാണുമ്പോൾ ഓരോ തരത്തിലുള്ള മാനം നമുക്കിതിനകത്ത് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ജന്മയാത്രകളൊന്നും ഒരിടത്തും നമുക്ക് അവസാനിക്കുന്നില്ല. ഖസാക്കിൽ തന്നെ നമ്മുടെ ജന്മത്തിൻ്റെ പ്രഹേളിക, ബസ് വരാൻ വന്നിട്ട് ബസ് വരാനായി കിടക്കുന്ന ജന്മാന്തരങ്ങളിലേക്കുള്ള ആ യാത്രയിലാണ് അവിടെ നിൽക്കുന്നത്. ഇവിടെയും ജെയിംസ് അവസാനം സുന്ദരത്തെ വിട്ടുപോകുന്ന സമയത്ത് അവിടെ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോകുമ്പം ജെയിംസിൻ്റെ ഒരു നിഴൽ ഭിത്തിയിൽ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ജെയിംസ് മുന്നോട്ട് പോയി ആ തൂണിനകത്തങ്ങ് അപ്രത്യക്ഷനാകുക. അവിടെ ആ നിഴൽ മാത്രം അവിടെ അവശേഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരുപാട് പ്രഹേളികകളാണ് നമ്മുടെ ജന്മങ്ങളും ജീവിതവുമൊക്കെ. ഇതിനെക്കുറിച്ച് നമ്മുടേതായ പാഠങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. പഴയ ഗാനങ്ങളും ഒരു നാടകത്തിൻ്റേതായ പശ്ചാത്തല സംഗീതവും ഒക്കെയാണ് ഇതിലുടനീളം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നാടകമേ ഉലകം നാളെ നടപ്പതേ യാരറിവാൻ, ഒരു നാടകമേ ഉലകം എന്നൊരു കൺസെപ്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ഒരാൾ പറയുന്നുമുണ്ട്, ഏതോ ഒരു കഥാപാത്രം അതിനകത്ത് പറയുന്നുമുണ്ട്. ജീവിതം ഒരു നാടകം തന്നെയാണ്. അവതാര നാടകം അവിരാമം തുടരുന്നു, അരങ്ങുകൾ മാത്രം മാറുന്നു എന്ന ഒരു പണ്ടൊരു പാട്ടിനകത്ത് പറഞ്ഞതുപോലെ ഈ പ്രഹേളികയെ വെളിപ്പെടുത്തുന്ന ഒരു മികച്ച ചിത്രമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. മലയാളത്തിൻ്റെ ഒരു നല്ല സംവിധായകനാണ്, നല്ല സിനിമാക്കാരനാണ്. നന്ദി.